വികാരങ്ങളുടെ വിസ്ഫോടനങ്ങളോ വിജൃംഭണങ്ങളോ ഇല്ലാത്ത വൃത്തികെട്ട സ്ക്രിപ്റ്റ്.
നിങ്ങളൊക്കെ ഇവിടെ പന്തൽ കെട്ടാൻ വന്നതോ അതോ സർക്കസ് കളിക്കാൻ വന്നതോ?
ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഇവൻ ചിക്കിലിയുള്ള വീട്ടിലെ പയ്യനാണെന്ന്. ഇവനെ രക്ഷപ്പെടുത്തിയ പകൽ ഒരു അഞ്ചു ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ?
ഞാനവിടെ എല്ലാരും ചിരിച്ചേ.
സൂപ്പർ.
വലുതായിട്ട് നമുക്ക് കോളേജിലൊക്കെ പോയി പഠിക്കണം, ജോലിയൊക്കെ വാങ്ങണം, എന്നിട്ട് പുതിയൊരു സൈക്കിൾ വാങ്ങണം, ആ കാറ് വാങ്ങണം, എന്നിട്ട് റോട്ടിൽ കൂടെ അച്ഛൻ നടന്ന് തെണ്ടണം.
പ്ലെയിൻ വാങ്ങണം,
പാല് കുടിക്കും മക്കളെ. അയ്യയ്യോ.
ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽ.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലെ തിന്നു മകളെ.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
കുറച്ച് കുറച്ച് കുറച്ചും കൂടി, കുറച്ച് കുറച്ച് ആ കുറച്ചും കൂടി മതി, കുറച്ചും കൂടി മതിയല്ലോ.
മതി മതി,
അതുകൊണ്ടല്ലേ ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചപ്പോ എങ്കി ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്.
എന്തേ മതിയാക്കിയോ?
ഞാൻ വളരെ കുറച്ചേ കഴിക്കാറില്ലേ.
അത് കണ്ടപ്പോഴേ തോന്നി.
ഇത് ആനന്ദവല്ലി ചേച്ചി, ഇത് കൗസല്യ ചേച്ചി, ഞാൻ ഇന്ദുമതി, ഞാൻ ഏറ്റവും ഇളയത്. ചന്ദ്രു, ഞങ്ങളുടെ ഫോട്ടോയും ഒരു ക്ലോസറ്റിൽ എടുത്തോ.
ഇന്നലെ അയൽക്കൂട്ടം മീറ്റിംഗിൽ പോയപ്പോ വാസന്തി ചേച്ചി പറയാ, നിന്റെ ഭർത്താവിന് എന്താ ഒരു ശുണ്ടീന്ന്. അതൊക്കെ പോട്ട്. പിന്നെ ആ പാൽക്കാരി ലത ചേച്ചി വന്നപ്പോ പറയാ, നിന്റെ ഭർത്താവൊക്കെ ശരി തന്നെ കാണാനൊക്കെ കൊള്ളാം, പക്ഷെ അങ്ങേരെ ശുണ്ടി.
ഞാൻ അല്പം താമസിച്ചു പോയി.
വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണി കുറച്ചു കാണരുത്. നമ്മുടെ ഐക്യത്തെ തകർക്കാനും. ഇത്രയും പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അടുത്തതായി പ്രസംഗിക്കാൻ
കുറച്ചു കാലമായി നിങ്ങളൊക്കെ അഭിസംബോധന ചെയ്യണമെന്ന് ആഗ്രഹം തുടങ്ങിയിട്ട് അത് സാധിച്ചതിൽ സന്തോഷമുണ്ട്. എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു എന്ന് നിങ്ങൾ കരുതണ്ട. മറ്റു ചില കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. നിങ്ങൾ പലർക്കും എന്നെ പരിചയം ഉണ്ടാവില്ല, എന്റെ പശ്ചാത്തലവും അറിയാൻ വഴിയില്ല. ഞാൻ സ്വയം പരിചയപ്പെടുത്താം. ഞാൻ ഒരു കോടീശ്വരനാണ്. ഒരു ദിവസത്തെ എൻ്റെ വരുമാനം എന്ന് പറയുന്നത് വെറും രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ നാൽപ്പത്തൊൻപത് പൈസ.
മധ്യത്തിലിരിക്കുന്ന മധ്യക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മറ്റ് വിശിഷ്ടങ്ങളെ, എന്താണ് കുടുംബശ്രീ?
കുടുംബശ്രീ എന്താണെന്നറിയാവോ? കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ കുടുംബത്തിലെ സ്ത്രീകൾ ഉണ്ടാക്കുന്ന ഒരു സ്ത്രീ.
കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ അത് രൂക്ഷമായി വിമർശിച്ച് സ്ത്രീകൾക്ക് വേണ്ട സംരക്ഷണം നൽകുക എന്നുള്ളതാണ് കുടുംബശ്രീയുടെ പ്രധാന ദൗത്യം.
Ladies and gentleman, സ്വന്തം ആരോഗ്യം പോലും കണക്കിലെടുക്കാതെ ഇന്നിവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിക്ക് എന്റെ ഹൃദയംഗമമായ ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊള്ളുന്നു. സ്വന്തം അസുഖത്തെപ്പോലും തൃണവൽഗണിച്ചുകൊണ്ട് ഇന്നീ സുദിനത്തിൽ ഇവിടെ എത്തിച്ചേർന്ന അദ്ദേഹം എത്രയും പെട്ടെന്ന് യശശരീരായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സോഷ്യൽ മീഡിയ കാത്തിരുന്ന അർഹതയ്ക്കുള്ള അംഗീകാരം Amera golden diamonds Flowers twenty four social media award.
അന്യനാട്ടുകാർക്ക് എന്നെ അറിയാം, എന്റെ കവിതകളെയും. അതിന്റെ തെളിവാണ് ഈ ബൊക്കയും ഈ മാലയും.
ഇൻസ്റ്റഗ്രാമിലെ ഗോൾഡൻ സ്റ്റാറുകൾക്ക് പുരസ്കാരം.
അത് ഞങ്ങളുടെ ക്ലബിന്റെ പ്രവർത്തനം മാനിച്ചിട്ട് പഞ്ചായത്ത് ഞങ്ങൾക്ക് ഒരു അവാർഡ് തരാൻ വേണ്ടി പോകും.
വിനോദവും വിജ്ഞാനവും നിറച്ച വീഡിയോകൾക്ക് സ്വപ്ന നേട്ടം. പ്രേക്ഷകർ നിർണയിക്കുന്ന ഇൻസ്റ്റഗ്രാം ഹീറോസ്. ഇൻസ്റ്റഗ്രാമിലെ തിളങ്ങുന്ന താരങ്ങൾ ആരെല്ലാം? കാത്തിരിക്കൂ.
ആരാ?
ആ ഇയാളാരാ?
ആരാ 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 ആരാ?
ഇവനേതാ?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
ഏയ്, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
എല്ലാരും കൂടെ ഒരുമിച്ച് ചായ സ്ഥിതിക്ക് ഒരു കുടുംബ ഫോട്ടോകളൊക്കെ എടുത്തിട്ട് പോടേ. എന്തൊരു വർക്ക് ചായ
ഫ്രെയിം ചെയ്ത് വെക്കാം, ചില്ലിട്ട് വെക്കാം.
ഡ്രാമാറ്റിക് ഡാൻസ് വിത്ത് സോങ്. ആരും ഇതുവരെ കേൾക്കാത്ത ഒടുക്കത്തെ ഇംഗ്ലീഷ് മിക്സിംഗ് സോങ് ഞങ്ങൾ ആരംഭിക്കുന്നു. നിങ്ങൾ അനുഭവിച്ചാലും.
പാടിക്കോട്ടെ. മാനത്ത് പറക്കണ കാക്കനെ പിടിച്ചിട്ട് കുടിച്ചിട്ട് മറിച്ചിട്ട് കൊത്തണ കാക്കേ ക്രൂരൻ കാക്കേ കൂടവിടെ. മാനത്ത് പറക്കണ കാക്കനെ പിടിച്ചിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് കൊത്തണ കാക്കേ ക്രൂരൻ കാക്കേ കൂടവിടെ.
എന്താ ഉണ്ടാക്കരുത് തുള്ളരുത്, എന്റെ കാൽമേൽ ആണി കയറിയ.
നിന്റെ രാജ്യം കുതിരവട്ടമല്ലല്ലോ.
കോഴിക്കോട്.
ഏ
അയ്യേ ദൈവമേ, ബാക്കാണല്ലോ കണി. അതും ഇവിടെ എങ്ങും കണ്ടിട്ടില്ലാത്തൊരു ബാക്ക്.
എന്റെ കളരി പരമ്പര ദൈവങ്ങളെ നോം എന്തായി കാണണേ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
കാണുന്നവർക്കല്ലേ എന്റെ മുടിയെ പറ്റി ഭയങ്കര അഭിപ്രായം. പക്ഷെ എനിക്കിതൊരു ഭാരമായിട്ടാ തോന്നണേ.
ഞാൻ വരില്ല, ഞാനിവിടെ നിന്നോളാം.
പോടോ.
രേവതി, എന്താണ് ഇത്? തനിക്ക് എന്താ പറ്റിയേ?
ഇതാണ് ഇംഗ്ലീഷ് ഡാൻസ് ട്വിസ്റ്റ്.
ഇത് ഇംഗ്ലീഷ് ഒന്നുമല്ല, തനി നാടൻ വെളിച്ചപ്പാട് തുള്ളൽ എന്നാ അതിന് പേര്. കിടന്ന് ചാടിയിട്ട് പിത്തം മുഴുവൻ ഇളകിയാൽ പിന്നെ എനിക്കാ ജോലി. ഇഷ്ടം.
രാജാവിനെന്ത് ക്യൂ, വഴിയൊരുക്കടാ.
ആരായി മുരുകൻ?
കേട്ടറിവിനേക്കാൾ വലുതാണ് മുരുകൻ എന്ന സത്യം.
ആറ് തലയിൽ ബുദ്ധിയും അതിനൊത്ത ശക്തിയുമുള്ള അറുമുഖനാണവൻ.
നരഭോജികളായ വരയമ്പുലികൾക്ക് അന്തകനാകാൻ
അവതാരമെടുത്തവൻ.
നിങ്ങൾ വന്നു നന്നായി. എന്റെ ചില പുതിയ സാധനങ്ങൾ ഞാൻ കേൾപ്പിച്ചുതരാം.
മുന്തിരി മണിയുടെ കിങ്ങണി കെട്ടിയ കൂട് കിണകിണ കളവ് തുറന്നു പാടുമന്നിട്ട് ചിറകടി പടവും ഇളകിയ മകളും കലകളും
നീ ഇപ്പൊ എന്താ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ല. എന്തോ പറഞ്ഞല്ലോ നീ.
അതുവഴി ഇതുവരെ ചിത്രകി.
പ്രകാശേ, ദേ ആരാ വന്നിരിക്കണേ നോക്കിയേ.
അയ്യോ ചന്തി, ഒന്ന് രണ്ട് മൂന്ന്.
Next patient.
കനകമ്മേം രാജമ്മേ നാത്തൂനും ഞാനും ശാലുന്റെ വീട്ടിന്റെ വാതിൽക്കൽ നിന്ന് മരുമോളുടെ സുതമോളുടെ രതിമോളുടെ കുറ്റം.
Ready one two three. ആകെ പൊളിഞ്ഞു പളീസായ റോഡ് നമ്മളെ റോഡ്. റോഡിലുള്ള ഫണ്ട് മുക്കി കൊണ്ടുപോയത് മെമ്പറാണ്. റോഡിലുള്ള കുണ്ടിൽ വീണ് പലരുടെയും നടുവൊടിഞ്ഞ് നടുവൊടിഞ്ഞതിൽ മുഖ്യൻ മൂസക്കായാണ്. നടുവൊടിഞ്ഞ് മൂപ്പര് കിടപ്പിലാണ്. ഫണ്ട് കൊടുത്തത് പഞ്ചായത്ത്, ഫണ്ട് പറിച്ചത് ഞമ്മളെ മെമ്പർ. എല്ലാം എല്ലാം ഓരോ നമ്പർ. കുണ്ടോട് കുണ്ടി കുണ്ടിൽ മുഴുവൻ ചളിയും പിളിയും. കുണ്ടിൽ വീണാൽ പിന്നെ ജീവിതം കുണ്ടാ മണ്ടി. മണ്ടുമ്പം നോക്കിക്കോളി കുണ്ടിൽ വീഴാണ്ട്, മണ്ടിപ്പാഞ്ഞോടിക്കോളി കുണ്ടിൽ വീഴാണ്ട്. പ്രതിഷേധം പ്രതിഷേധം ഒപ്പന പ്രതിഷേധം.
എടാ മൊയ്തീനെ, ആ വരുന്നത് നമ്മൾ നാസറല്ലേ?
ശരിയാണല്ലോ, തന്നെ പൊങ്ങച്ച നാസർ തന്നെ. ഇന്ന് കത്തി വെച്ച് ഞമ്മളെ കൊന്നത് തന്നെ ഗഫൂറ.
മഹാരാജ പാട്
മുടി കണ്ണിക്കുത്തുന്ന വെറൈറ്റിയാണ്. എട്ടി പിടിക്കാം.
ആ എട്ടിലോ ഒമ്പതിലോ ഏടെങ്കിലും പിടിക്ക്.
സുരസുതരാജിത നിലകളെ വിക്രീളിത ശോഷിത സുമിത അഷ്ടസ്ത്രിതാ പ്രിദന്തം ദിഷ്ടത മാത്രയേ നിർമ്മല സ്നേഹത്തിൻ യദുകുല കാമ്പോജി ക്ലിഞ്ഞോ പ്ലിഞ്ഞോ സൗണ്ട്സുള്ള തത്തേ തത്തമ്മേ തത്തക്കുട്ടി.
എന്ത് തല്ലിപ്പുള്ളി പാട്ട്.
സംഗീതം പഠിക്കണമെന്നുള്ള മോഹവുമായി ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മടല, ഉസ്താദ് അലവലാദി ഖാൻ. ഒടുവിൽ ഗുരുവിന്റെ അണ്ണാക്കിൽ ഒരു വീട് മണൽ വാരിയിട്ട് കാബേജ് രാഗത്തിൽ ഞാൻ കീച്ചു കീച്ചി. ഹോ. ഗുജറാത്തി കടല കെട്ടിയ മലയാളി പെൺ നാണു ഞാൻ. എന്തർത്ഥം ഐ എന്തർത്ഥം എന്തർത്ഥം ഐ എന്തർത്ഥം മലയാളി പെൺ നാണു ഞാൻ. ഗുജറാത്തി കടല കെട്ടിയ മലയാളി പെൺ നാണു ഞാൻ. പഞ്ചാബി. One two three four. Subhash Subhash. എന്തർത്ഥം ഐ എന്തർത്ഥം മലയാളി പെൺ നാണു ഞാൻ. സംഗീതത്തിൽ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല.
നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.